ഹലോ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പര്യായങ്ങളാണ്. നിങ്ങൾക്കറിയാലോ പര്യായം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ഒരേ അർത്ഥത്തിൽ തന്നെ വ്യത്യസ്ത പദങ്ങൾ വരുന്നതിനെയല്ലേ നമ്മൾ പര്യായം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ കുറച്ച് പര്യായങ്ങൾ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ പഠിക്കാം. പഞ്ചേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്. ഇത്രയാണല്ലേ നമുക്ക് പഞ്ചേന്ദ്രിയങ്ങളായിട്ട് വരുന്നത്. ആദ്യം നമുക്ക് കണ്ണിന്റെ പഠിച്ചാലോ. കണ്ണ് ഏതൊക്കെയാണ് പര്യായം വരുന്നത്? ദൃഷ്ടി, നേത്രം, അക്ഷി, നയനം, ലോചനം, അമ്പകം. ദൃഷ്ടി, ദൃഷ്ടി തട്ടുക, ദൃഷ്ടി പതിപ്പിക്കുക, എന്താണ്? കണ്ണ് തട്ടുക അല്ലേ? അപ്പൊ ദൃഷ്ടി എന്ന് കേൾക്കുമ്പോ തന്നെ ഓർക്കുക കണ്ണാണ്. അതുപോലെ തന്നെ നേത്രം, നമ്മൾ നേത്രം കേട്ടിട്ടുണ്ട്, നേത്രം. അക്ഷി, അക്ഷി കണ്ണ്. നയനം, നയനം കണ്ണാണ്. ലോചനം കണ്ണ്. അമ്പകം കണ്ണ്. അപ്പൊ കണ്ണിന്റെ പര്യായങ്ങൾ ഏതൊക്കെയാണ്? ദൃഷ്ടി, നേത്രം, അക്ഷി, നയനം, ലോചനം, അമ്പകം. അപ്പൊ ഒന്ന് നമ്മൾ പഠിച്ചില്ലേ? ഇനി അടുത്തത് നോക്കാം. അടുത്ത ഏതാണ്? കാത്. കാതെന്ന് വെച്ചാ എന്താ? നമ്മുടെ ചെവി അല്ലേ? ചെവിനെയാണ് നമ്മൾ കാതെന്ന് പറയുന്നത്. ശ്രവണം, ശ്രവണം എന്താണ്? കാതാണ്. ശ്രവിക്കുക, കേൾക്കുക. അപ്പൊ ശ്രവണം എന്താണ്? കാത്. ശ്രോതം, ശ്രോതം കാതാണ്. കർണം, കർണം ചെവി, ചെവി കാത്. അപ്പോ കാത് എന്തൊക്കെയാണ്? ശ്രവണം, ശ്രോതം, കർണം, ചെവി അല്ലേ? അടുത്ത നമുക്ക് നോക്കാം ത്വക്ക്. ത്വക്ക് എന്ന് പറയുമ്പോൾ എന്താ? നമ്മുടെ തൊലി, തൊലി ത്വക്കിന്റെ പര്യായമാണ്. അതുപോലെ തന്നെ ചർമ്മം, ചർമ്മം ത്വക്കിന്റെ പര്യായമാണ്. ചർമ്മ സൗന്ദര്യത്തിന് ഇന്ന സോപ്പ് ഉപയോഗിക്കൂ എന്ന് കേട്ടിട്ടില്ലേ? നമ്മൾ പരസ്യങ്ങളിലൊക്കെ കേൾക്കാറുള്ളതല്ലേ? അത് ഓർത്ത് വെക്കുക. ത്വക്കിന്റെ പര്യായങ്ങളാണ് തൊലി, അതുപോലെ തന്നെ ചർമ്മം. അടുത്ത നോക്കാം മൂക്ക്. മൂക്കിന്റെ പര്യായങ്ങൾ നാസിക. നാസിക എന്താണ്? മൂക്കാണ്. അതുപോലെ തന്നെ ഗന്ധവാഹനം, ഗന്ധം. ഗന്ധം എന്ന് വെച്ചാൽ എന്താ? മണം, ഗന്ധം വഹിക്കുന്നത് ഗന്ധവാഹനം. അതുപോലെ തന്നെ ഘ്രാണം, ഘ്രാണം. മൂക്കിന്റെ പര്യായങ്ങളാണ് നാസിക, ഗന്ധവാഹനം, ഘ്രാണം. അപ്പൊ നമ്മൾ നാലെണ്ണം പഠിച്ചല്ലേ? അടുത്ത നോക്കാം നാവ്. നാവിന്റെ പര്യായമാണ് ജിഹ്വ. ജിഹ്വ, രസന, രസജ്ഞ, നാക്ക്. നാവിന്റെ പര്യായങ്ങളാണ് ജിഹ്വ, രസന, രസജ്ഞ, അതുപോലെ തന്നെ നാക്ക്. അപ്പോൾ ഓർത്തു വെക്കുക, കണ്ണ്, കാത്, ത്വക്ക്, മൂക്ക്, നാവ്. അടുത്ത നോക്കാം അടുത്ത നമുക്ക് ജീവജാലങ്ങളിലൂടെ പഠിക്കാം. ഇത് നമ്മൾ എടുക്കുന്നത് മൊത്തം SCERT based ആയിട്ടാട്ടോ. മുഴുവനും SCERT ആണെന്ന് പറയുന്നില്ല, SCERTയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. മറന്നു പോവണ്ട, SCERT based ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഓക്കെ, അടുത്തത് നോക്കാം അരയന്നം. അരയന്നം എന്താണ്? ചക്രാംഗം. അരയന്നത്തിന്റെ പര്യായമാണ് ചക്രാംഗം. അതുപോലെ തന്നെ ഹംസം. ഹംസം നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളതാ അല്ലേ? ഹംസം പര്യായം എന്താണ്? അരയന്നമാണ്. ശ്വേതഗരുതം. ശ്വേതഗരുതം അരയന്നമാണ്. മരാളം. മരാളം, അന്നം, ഇതൊക്കെ എന്തിന്റെ പര്യായങ്ങളാണ്? അരയന്നത്തിന്റെ പര്യായങ്ങളാണ്. ഒന്നുകൂടെ നോക്കാം. അരയന്നത്തിന്റെ പര്യായങ്ങൾ ചക്രാംഗം, ഹംസം, ശ്വേതഗരുതം, മരാളം, അന്നം. ഓക്കെ, അടുത്ത് നോക്കാം ആന. ആനയുടെ പര്യായം ഗജം. എപ്പോഴും കേൾക്കാറുള്ളതാ അല്ലേ? ഗജം ആന അല്ലേ? അപ്പോൾ ആന, ഗജം. അതുപോലെ തന്നെ കരി. കരി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർത്തു വെക്കുക, അത് ആനയാണ്. എന്തുകൊണ്ടാ? ആ ആന കരിയുടെ കളറാ അല്ലേ, കറുത്തിട്ടാണ്. അപ്പോൾ ആന, ഗജം, കരി. അടുത്തത് ഇബം. ഇബം, പിന്നെ കുഞ്ചരം. ഇതൊക്കെ എന്താണ്? ആനയുടെ പര്യായങ്ങളാണ്. ഗജം, കരി, ഇബം, കുഞ്ചരം, ദന്തി, ഹസ്തി. ദന്തി എപ്പോഴും നമ്മൾ കേൾക്കാറുള്ളതാണ്. അതുപോലെ തന്നെ ഹസ്തി നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളതാണ്. ദന്തി ആന, അതുപോലെ തന്നെ ഹസ്തി ആന. ആനയുടെ പര്യായങ്ങൾ അപ്പൊ ഏതൊക്കെയാണ് വരുന്നത്? ഗജം, കരി, ഇബം, കുഞ്ചരം, ദന്തി, ഹസ്തി. പഠിച്ചില്ലേ? അടുത്ത് നോക്കാം ആട്. ആടിന്റെ പര്യായം അജം. അജം നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളതാണ് അല്ലേ? അജം, അതുപോലെ തന്നെ ഗജം. അജം ആടാണെന്നും ഗജം ആനയാണെന്നും ഓർത്തു വെക്കുക. ഇത് നമുക്ക് ചിലപ്പോൾ സമാന പദങ്ങളിലും ചോദിക്കാറുണ്ട്. സമാന പദങ്ങളിൽ ഗജം അതുപോലെ തന്നെ അജം ചോദിക്കാറുണ്ട്. അടുത്തത് നോക്കാം മേഷം. ആടിന്റെ പര്യായമാണ് മേഷം. ആടെങ്ങനെയാ കരയുന്നത്? ആ മേന്നല്ലേ, മേഷം. അതുപോലെ തന്നെ ചകം. ആടിന്റെ പര്യായങ്ങളാണ് അജം, മേഷം, ചകം. അടുത്ത് നോക്കാം ആമ. ആമയുടെ പര്യായം കൂർമ്മം, കമഠം, മാഷാദം, പഞ്ചഗുഡം, കച്ചപം. എന്തൊക്കെയാണ്? കൂർമ്മം, ആമ, മത്സ്യം, കൂർമ്മം, വരാഹം കേട്ടിട്ടില്ലേ? അതിൽ വരുന്നതാണ് കൂർമ്മം. കൂർമ്മം ആമയാണെന്ന് ഓർത്തു വെക്കുക. അതുപോലെ കമടം ആമ, മാഷാദം, മാഷാദം ആമയാണ്.
പഞ്ചഗുഡം, കച്ചപം. ഇതൊക്കെ ആമയുടെ പര്യായങ്ങളാണ്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. അരയന്നം, ചക്രാംഗം, ഹംസം, ശ്വേതഗരുതം, മരാളം, അന്നം. അടുത്ത് നോക്കാം. ആന, ഗജം, കരി, ഇഭം, കുഞ്ചരം, ദന്തി, ഹസ്തി. ആട്, അജം, മേഷം, ചകം. ആമ, കൂർമ്മം, കമടം, മാഷാദം, പഞ്ചഗുഡം, കച്ചപം. ഓക്കെ, അടുത്ത നോക്കാം. ഈച്ച. ഈച്ചയുടെ പര്യായം മക്ഷിക. എന്താണ്? മക്ഷിക, നീല, വർവണ. നല്ല പേരാണല്ലേ മക്ഷിക. ഈച്ചയുടെ പേര് മക്ഷിക. അതുപോലെ തന്നെ നീല കളർ ഈച്ചയാണ്. എന്ത് കളർ ഈച്ചയാണ്? നീല കളർ ഈച്ചയാണ്. വർവണ. ഈച്ചയുടെ പേരെന്താണ്? വർവണയാണ്. ഈച്ച, മക്ഷിക, നീല, വർവണ. അടുത്ത നോക്കാം. എലി. എലിയുടെ പര്യായം എന്തൊക്കെയാ വരുന്നത്? മൂഷികൻ. മൂഷികൻ നമ്മളെപ്പോഴും കേൾക്കാറുള്ള വേർഡാണ് മൂഷികൻ. ആഘു, ആഘു, ഗനകൻ. എലിയുടെ പര്യായമാണ് മൂഷികൻ, ആഘു, ഗനകൻ. എട്ടുകാലി. എട്ടുകാലിയുടെ പര്യായം ചിലന്തി. ചിലര് എട്ടുകാലിക്ക് ചിലന്തി എന്ന് പറയാറുണ്ട്, ചിലവർ എട്ടുകാലി എന്ന് പറയാറുണ്ട് അല്ലേ? അപ്പോൾ എട്ടുകാലിയുടെ പര്യായമാണ് ചിലന്തി. അതുപോലെ തന്നെ ഊർണനാദം. ചിലന്തി, ഊർണനാദം. അടുത്ത നോക്കാം. ഒട്ടകം. ഒട്ടകം ഉഷ്ട്രം. ഉഷ്ട്രം, മയം. ഒട്ടകം എങ്ങനെയാ പോകുന്നത്? നല്ല മയത്തിലാണ് ഒട്ടകം പോകുന്നത് അല്ലേ? അപ്പോൾ ഒട്ടകത്തിന്റെ പര്യായമാണ് ഉഷ്ട്രം, അതുപോലെ തന്നെ മയം. ഒട്ടകം എവിടെയാ ഉണ്ടാവുക? മരുഭൂമിയിലാണ്. അവിടെ ഭയങ്കര ചൂടാണല്ലേ, ഉഷ്ണാണ്. ഉഷ്ണത്തിൽ ഒട്ടകം വളരെ മയത്തിലാണ് പോകുന്നത്. അപ്പോൾ ഒട്ടകത്തിന്റെ പര്യായങ്ങളാണ് ഉഷ്ട്രം, അതുപോലെ തന്നെ മയം. അടുത്ത നോക്കാം. കടുവ. കടുവ വ്യാഘ്രം. വ്യാഘ്രം, വ്യാളം, ശാർദൂലം. വ്യാഘ്രം, വ്യാളം, അതുപോലെ തന്നെ ശാർദൂലം. കഴുതയുടെ പര്യായങ്ങളാണ് ഗർദഭം, ഖരം, ചക്രീകൻ. ഓക്കെ, അടുത്ത നോക്കാം. കഴുകൻ. കഴുകൻ ഗൃധ്രം, ദാക്ഷായം. കഴുകൻ ഗൃധ്രം, അതുപോലെ തന്നെ ദാക്ഷായം. ഈച്ച, എലി, എട്ടുകാലി, ഒട്ടകം, കടുവ, കഴുത, കഴുകൻ. ഇത്രയും നമ്മൾ പഠിച്ചില്ലേ? ഇനി അടുത്തത് നോക്കാം.
കടന്നൽ. കടന്നലിന് നമ്മൾ പറയുന്നതാണ് ഗന്ധോളി. കടന്നലിന്റെ പര്യായങ്ങളാണ് ഗന്ധോളി, അതുപോലെ തന്നെ വരട. അടുത്ത നോക്കാം. കാക്കയുടെ പര്യായമാണ് അമരഷ്ടം. അമരഷ്ടം, വായസം. പായസമല്ല കേട്ടോ, വായസാണ്. വായസം. കരടം. കരടം, ആത്മഘോഷം. ആത്മഘോഷം. ചിരഞ്ജീവി. ചിരഞ്ജീവി എന്ന് പറഞ്ഞാൽ എന്താ? മരണമില്ലാത്തതിനെയാണ് നമ്മൾ ചിരഞ്ജീവി എന്ന് പറയുന്നത് അല്ലേ? കാക്കയ്ക്ക് മരണമില്ല, ചിരഞ്ജീവിയാണ്. ദ്വിഗം. ദ്വിഗം കാക്കയാണ്. കാരവം. കാരവം കാക്കയാണ്. കാക്കയുടെ പര്യായങ്ങളപ്പോ ഏതൊക്കെയാണ്? അമരഷ്ടം, വായസം, കരടം, ആത്മഘോഷം, ചിരഞ്ജീവി, ദിഗം, കാരവം. ഓക്കെ, അപ്പൊ അടുത്ത് നോക്കാം. കുറുക്കൻ. കുറുക്കൻ, ജംബുകൻ. ജംബുകൻ, ഊളൻ, കുറുനരി. അപ്പൊ കുറുക്കന്റെ പര്യായങ്ങളാണ് ജംബുകൻ, ഊളൻ, കുറുനരി. ഓക്കെ, കുതിര. കുതിര അശ്വം. നമ്മൾ കേൾക്കാറുണ്ട് അശ്വം അല്ലെ? അശ്വം എന്ന് വെച്ചാൽ കുതിരയാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തുരകം. തുരകം കുതിരയാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഹയം, നല്ല ഹൈറ്റ് ആയിട്ടുള്ളതാണ് കുതിര അല്ലെ? ഹയം. വാജി. നമുക്കിപ്പോ ഒരു കുതിരയുണ്ട്, നമ്മളതിനെ വാജി എന്നാണ് പേരിട്ടിരിക്കുന്നത്. വാജി. വാഹം. വാജി, വാഹം, രണ്ട് കുതിരകളാക്കാം അല്ലെ? ഒന്നിന്റെ പേര് വാജി, ഒന്നിന്റെ പേരാണ് വാഹം. കുതിരയുടെ പര്യായമാണ് അശ്വം. തുരകം നല്ല ഹൈറ്റ് ആയിട്ടുള്ള കുതിരയാണ് ഹയം. വാജി കുതിരയുടെ പേരാണ് വാജിയും അതുപോലെ തന്നെ വാഹം. ഓക്കെ, അടുത്ത് നോക്കാം. കുയിൽ. കുയിൽ, കോകിലം, പികം. അടുത്തതിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ PSC rank book mobile application പരിചയപ്പെടാം. നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് PSC rank book mobile application. അപ്പോൾ നിങ്ങൾക്ക് ഏത് ലെവലാണോ വേണ്ടത് എന്ന് വെച്ചാൽ നമ്മളുടെ ആപ്പിൽ ചൂസ് ചെയ്യാം. ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, 10th level ആയിക്കോട്ടെ, 12th level ആയിക്കോട്ടെ, ഏത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്. സ്റ്റഡി പ്ലാനിൽ നിങ്ങൾക്ക് അന്നന്ന് പഠിക്കേണ്ടുന്ന ടോപ്പിക് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. കൂടാതെ അത് കഴിയുമ്പോൾ നമുക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഡെയിലി മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിനു പുറമെ വീക്ക്ലി റിവിഷൻ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. നിങ്ങൾക്കറിയാലോ ഭൂരിഭാഗം ചോദ്യങ്ങളും PSC ചോദിക്കുന്നത് ഇപ്പോൾ SCERT എന്നാണ്. അതുകൊണ്ട് തന്നെ SCERT ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാൻസ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ നോട്ട്സ്, എല്ലാ സബ്ജക്റ്റിൻ്റെയും നോട്ട്സ് നമ്മുടെ PSC rank book mobile ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഒരൊറ്റ പ്രീമിയത്തിൽ തന്നെ എല്ലാ ലെവലും അൺലോക്ക് ആവുന്നതാണ്. 890 രൂപയാണ് പ്രീമിയം വരുന്നത്. നിങ്ങൾ ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% കൂടി ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് പ്രീമിയം എടുക്കാൻ വേണ്ടി 8921331609 എന്ന നമ്പറിലേക്ക് ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന് വാട്സപ്പ് ചെയ്താൽ മതി. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇതേ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മെൻറ്റേഴ്സിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്കെല്ലാം ക്ലിയർ ചെയ്യുവാനായിട്ട് കഴിയും. ഓക്കെ, നമുക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് പോവാം. കൊതുക്. കൊതുകിൻ്റെ പര്യായമാണ് മശകം, അതുപോലെ തന്നെ രണരണം. കൊതുക്, മശകം, രണരണം. കൊതുക് എങ്ങനെയാണ് മൂളിയിട്ട് വരുന്നത്? അല്ലേ? അപ്പോൾ കൊതുക് മൂളിയിട്ട് വരുന്നതാണ് മശകം, അതുപോലെ തന്നെ രണരണം എന്ന് പറഞ്ഞിട്ട് മൂളിയിട്ട് വരുന്നതാണെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്തത് നോക്കാം. കൊക്ക്, കൊക്ക് കൊറ്റി, കൊക്ക് കൊറ്റി, ബകം, ബഗോടം, നിശൈഡം, കഹ്വം. കൊറ്റി, ബകം, ബഗോടം, നിശൈഡം, കഹ്വം. അടുത്ത് നോക്കാം. കോഴി, കോഴി താമ്രചൂടം, താമ്രചൂടം കോഴിയാണ്. കൃഗവാഗു, കൃഗവാഗു കോഴിയാണ്. രുപദം, രുപദം കോഴിയാണ്. അപ്പൊ കോഴിയുടെ പര്യായങ്ങൾ ഏതൊക്കെയാണ്? താമ്രചൂടം, കൃഗവാഗു, രുപദം. അടുത്ത നോക്കാം. ഗരുഡൻ, ഗരുഡൻ വൈനതേയൻ, സുവർണൻ, പക്ഷീന്ദ്രൻ, ഗഖേശൻ, താക്ഷൻ. ഏതൊക്കെയാണ് ഗരുഡന്റെ പര്യായം? വൈനതേയൻ, സുവർണൻ, പക്ഷീന്ദ്രൻ, ഗഗേശൻ, താർക്ഷൻ. ഓക്കെ, അപ്പൊ അടുത്ത നോക്കാം. ചിലന്തി, ചിലന്തി മർക്കടകം, അതുപോലെ തന്നെ ലൂത. ചിലന്തി നമ്മൾ നേരത്തെ നോക്കിയായിരുന്നു അല്ലേ? എട്ടുകാലി, എട്ടുകാലി ചിലന്തിയാണ്. അതുപോലെ തന്നെ മർക്കടകം, മർക്കടകം, ലൂത, ഇതൊക്കെ ചിലന്തിയുടെ പര്യായങ്ങളാണ്. ഓക്കെ, അടുത്ത നോക്കാം. ചെന്നായി, ചെന്നായി വൃഗം, കോകം, ഇഹാമൃഗം. ചെന്നായി വൃഗം, കോകം, ഈഹാമൃഗം. അടുത്തത് തത്ത, കീരം. തത്ത കീരം, കീ കീന്ന് കരഞ്ഞോണ്ടിരിക്കുവല്ലേ എപ്പോഴും. കീരം. ശരിക, ശരിക തത്തയാണ്. ശുഖം, കൈതാരം. തത്തയുടെ പര്യായങ്ങളാണ് കീരം, ശരിക, ശുഖം, കൈതാരം. ഓക്കെ, അടുത്ത തവള, മണ്ടൂകം, മണ്ടൂകം തവളയാണ്. ദർദുരം, ദർദുരം തവളയാണ്. പ്ലവകം, ശാലൂരം, ബേഗം, വർഷാബു. അപ്പൊ തവളയുടെ പര്യായങ്ങൾ ഏതൊക്കെയാ? മണ്ടൂകം, ദർദുരം, പ്ലവകം, ശാലൂരം, ബേഗം, വർഷാബു. ഓക്കെ, അടുത്തത് താറാവ്. താറാവ് ശരാരി, ശരാരി താറാവാണ്. ആദി, ആടി, ഇതൊക്കെ താറാവാണ്. താറാവിന്റെ പര്യായങ്ങളാണ് ശരാരി, ആദി, ആടി.
അടുത്ത തേനീച്ച. തേനീച്ച മധുമക്ഷിക സരക. നമ്മൾ നേരത്തെ പഠിച്ചു ഈച്ചയ്ക്ക് മക്ഷിക, തേനീച്ച മധുമക്ഷിക, തേനുള്ള ഈച്ചയാണല്ലേ മധുമക്ഷിക, സരക. ഓക്കെ, അടുത്തത് പരുന്ത്. പരുന്ത് പത്രി ശശാദനം ശേനം. പരുന്തിനെ പറയുന്നതാണ് പത്രി ശശാദനം ശേനം. അടുത്ത് നോക്കാം പക്ഷി. വിഹഗം. വിഹഗം പക്ഷിയാണ്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പക്ഷിയൊക്കെ നമുക്ക് ചോദിക്കാറുള്ളതാണ്. വിഹഗം, അതുപോലെ തന്നെ വിഹംഗം, ഖഗം, ശകുന്തം, ദ്വിജം, കിളി, പതംഗം, ശുഖം, പറവ, ശകുനി. പക്ഷിയുടെ പര്യായങ്ങളാണ് വിഹഗം, വിഹംഗം, ഖഗം, ശകുന്തം, ദ്വിജം, കിളി, പതംഗം, ശുഖം, പറവ, ശകുനി. ഓക്കെ, അടുത്തത് പശു. പശു ധേനു. പശുവിൻ്റെ പര്യായമാണ് ധേനു. സുരഭി, ഗോവ്, രോഹിണി, മഹേയി. എല്ലാം നല്ല പേരാണല്ലേ. ധേനു, സുരഭി, ഗോവ്, രോഹിണി, മഹേയി. അടുത്ത് നോക്കാം പാമ്പ്. പ്രിതാഗു, ഭുജംഗം, അഹി, ചക്രി, ചക്ഷുശ്രവണൻ, ഫണി. ഫണം ഉയർത്തിപ്പിടിക്കുന്നതല്ലേ, അപ്പോൾ ഫണി. കാകോദരം, ഉരകം, പന്നകം, നാഗം. എന്തൊക്കെയാണ്? പ്രിതാഗു, ഭുജംഗം, അഹി, ചക്രി, ചക്ഷുശ്രവണൻ, ഫണി, കാകോദരം, ഉരകം, പന്നകം, നാഗം. നാഗ ഉരകമൊക്കെ നമ്മളെപ്പോഴും കേൾക്കാറുള്ളതാണ്. അതുപോലെ ചക്ഷുശ്രവണൻ, അതും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. പ്രാവ്. പ്രാവ് കപോതം, പാരാവതം, കളരവം. കപോതം, പാരാവതം, കളരവം, പ്രാവ്. ഓക്കെ, പൂച്ച വിടാലം, മണ്ഡലി, ഓതു, മാർജാരം. മാർജാരം നമ്മൾ കേട്ടിട്ടുണ്ട്, പൂച്ചയാണ് അല്ലേ? അപ്പൊ വിടാലം, മണ്ഡലി, ഓതു, മാർജാരം, പൂച്ച. മയിൽ. മയിൽ മയൂരം, മയൂഖം, ശിഖി, കേകി, ബർഹിണം. മയൂരം, മയൂഖം, ശിഖി, കേകി, ബർഹിണം.
ഓക്കെ, മത്സ്യം. മത്സ്യം ഫലം, വൈസാരിണം, ശമ്പരം മത്സ്യത്തിന്റെ പര്യായങ്ങളാണ്. ഓക്കെ, മാൻ ഏണം, ഏണം മാനാണ്. ഹരിണം, ഹരിണം, മൃഗം, സാരംഗം, കുരംഗം. സാരംഗം, കുരംഗം. ഏണം, ഹരിണം, മൃഗം, സാരംഗം, കുരംഗം. എന്താണ്? മാനാണ്. അടുത്തത് നോക്കാം. മുതല. മുതല ശിംശു. മുതല ശിംശു. അതുപോലെ തന്നെ കുംഭീരം, കുംഭീരം, മാരം, നക്രം. മുതല, ശിംശു, കുംഭീരം, മാരം, നക്രം. അടുത്ത നോക്കാം. വണ്ട്. വണ്ട് അളി. ഇത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആട്ടോ. അളി, വണ്ട്. മധുബൻ, മധുബൻ വണ്ട്. ഭൃംഗം, ഭൃംഗം വണ്ടാണ്. ഭ്രമരം, മധുവ്രതം. ഓക്കെ, അളി, മധുബൻ, ഭൃംഗം, ഭ്രമരം, മധുവ്രതം. അടുത്ത് നോക്കാം. വേഴാമ്പൽ. വേഴാമ്പൽ ചാതകം, സാരംഗം. ചാതകം, സാരംഗം വേഴാമ്പലാണ്. ഓക്കെ, നമ്മൾ SCERT പാഠഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പര്യായം എന്ന് പറയുന്ന ഒരു ക്ലാസ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലെയുള്ള നോട്ട്സ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ PSC rank book mobile application install ചെയ്ത് ഉപയോഗിക്കുക. നമുക്ക് എല്ലാ നോട്ട്സും ഈ ഒരു ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.